ഒരു സന്തോഷവും ഒരു സങ്കടവും ഒരിക്കലും നിലനിൽക്കുന്നില്ല. ഈ സമയം കടന്നു പോകും. സൗന്ദര്യം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ശരീരമല്ല, അതൊരു മനസ്സാണ്. അത് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്കിന്ന് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ എല്ലാവർക്കും very very good morning.
Hi friends, good morning. ഇന്ന് ഇപ്പൊ സമയം ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അഞ്ചു മണി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇത്രയും നേരത്തെ എഴുന്നേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഒരു കേക്കിന്റെ ഓർഡർ ഉണ്ട്. അപ്പം അത് കൊടുക്കാണ്ട്, അപ്പം രാവിലെ തന്നെ ബേസ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? സമയമില്ല ഇനി കേട്ടോ. മൂന്ന് മണിന്ന് വിചാരിച്ച് കിടന്നതായിരുന്നു, പക്ഷേ ഉറങ്ങിപ്പോയി. അപ്പൊ നമുക്കിനി കേക്കിന്റെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ അരിപ്പയ്ക്കകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന മൈദയാണ് കേട്ടോ. അതിനുശേഷം കൊക്കോ പൗഡർ, അതിനുശേഷം ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ എല്ലാം ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോയി ഒരു സ്ഥലത്ത് പോയി പഠിച്ചതൊന്നുമല്ല, ഞാൻ യൂട്യൂബിൽ കണ്ട് പഠിച്ചതാണ്. എൻ്റെ റെസിപ്പീസ് എല്ലാം യൂട്യൂബിൽ കണ്ട് ഞാൻ ചെയ്യുന്നതുമാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റൊക്കെ കട്ട് ചെയ്യുകയാണ്. അതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ ചോക്ലേറ്റും അതിന് അത്രയും തന്നെ പാലും എടുത്ത് നമ്മൾ നന്നായിട്ട് ഇതാക്കി വെക്കുവാണ് കേട്ടോ. അതിന് അത് തണുക്കാൻ വയ്ക്കുമ്പോഴത്തേക്കും ഞാൻ ഞങ്ങൾക്കുള്ള ചായ ബാക്കിയുള്ള പാലിലെടുത്തു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ അണ്ണന് ജോലിക്ക് പോകാനുണ്ട്, അപ്പോൾ വണ്ടിയിൽ പോകാനുണ്ട് രാവിലെ തന്നെ. അപ്പം ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഞാനും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അന്നേരത്തേക്ക് ഇത്രയൊക്കെ ചെയ്തപ്പോൾ തന്നെ അതേ നേരെ ഇതുപോലെ വെളുത്ത് വന്നു. നല്ല മഞ്ഞിൽ കുളിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ പ്രഭാതം. അപ്പോൾ അമ്പലത്തിൽ നിന്നുള്ള ഇങ്ങനെ നല്ല ഭക്തിഗാനങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ആ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആളുകളൊക്കെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ തിരക്ക് പിടിച്ച് ഇറങ്ങി തുടങ്ങി. അന്നപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഞാൻ തീർച്ചയായിട്ടും ഇന്ന് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വിശദമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ഇത് ഞാൻ ഓൾറെഡി ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇന്ന് കുഞ്ഞുഞ്ഞിക്ക് പരീക്ഷയുള്ള ദിവസമാണ്. അപ്പോൾ അവളെ റെഡിയാക്കി വിടണം. അപ്പോൾ രാവിലെ ചോറൊന്നും കൊടുത്തു വിടേണ്ട കാര്യമില്ല, പന്ത്രണ്ട് മണി വരെ ഉള്ളൂ ഇത്. അപ്പോൾ ആ സമയം കൊണ്ട് അണ്ണനെ പോയി. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ബാലൻസ് എല്ലാം ചെയ്യുവാണ് കേട്ടോ. ചോക്ലേറ്റൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കലക്കി വെച്ച ചോക്ലേറ്റാണ് കേട്ടോ. അപ്പോൾ പതുക്കെ ഇളക്കി. ഇതിപ്പോൾ ഭയങ്കര സ്പീഡിലാണ് ഇളക്കുന്നതെങ്കിലും പതുക്കെയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ തിരിച്ച് വരുന്നത് കൊണ്ട് കുഞ്ഞുഞ്ഞിക്ക് അങ്ങനെ ഫുഡൊന്നും കൊടുത്തു വിടണ്ട, ജസ്റ്റ് സ്നാക്സ് മാത്രം കൊടുത്തു വിട്ടാൽ മതി കേട്ടോ.
അപ്പോൾ അങ്ങനെ അത് ആക്കി വെക്കുമ്പോഴത്തേക്കും ഞാൻ ബാക്കിയുള്ളതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സെക്ഷൻ ഇനി കാപ്പിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ആക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതെല്ലാം നിരത്തി വെച്ചിരിക്കുവാണല്ലോ. കേക്ക് ഉണ്ടാക്കിയാൽ തന്നെ അടുക്കള പെട്ടെന്ന് തന്നെ എൻ്റെ ചീത്തയാവും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, പൊടി ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ എടുക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോഴത്തേക്ക് കുഞ്ഞുഞ്ഞിനെ ഒരു വിധത്തിൽ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിനി ഇത് ഗോതമ്പ് ദോശയാണ് ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത്. അതാണല്ലോ എളുപ്പമുള്ള പരിപാടി. അതാകുമ്പോൾ ജസ്റ്റ് ഉപ്പിടുക, വെള്ളത്തിൽ കുഴയ്ക്കുക, ചുടുക എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അതൊരു എളുപ്പമായതുകൊണ്ട് ഞാൻ അത് തന്നെ ഉണ്ടാക്കി. ഇന്ന് അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്ന ദിവസങ്ങളിലെല്ലാം എളുപ്പത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ഗോതമ്പ് ദോശയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞാൻ അവിടെ കൂടി ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് ഇപ്പുറത്തെ സൈഡ്. അതായത് നമ്മൾ ഇന്നലെ കഴുകി വെച്ച പാത്രങ്ങളെല്ലാം എടുത്തു വെച്ചു, എന്നാലാണല്ലോ ഇന്നത്തെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിച്ച പാത്രങ്ങൾ കാര്യങ്ങളെല്ലാം കഴുകി വെച്ചു. കേക്കിൻ്റെ കാര്യങ്ങൾ പാത്രങ്ങളൊന്നും ഞാൻ കഴുകി വെക്കുന്നില്ല, അത് സെപ്പറേറ്റ് തന്നെ കഴുകണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഞാൻ തന്നെ കഴുകണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. വേറെ ആര് കഴുകിയാലും അത് എനിക്കെന്തോ സമാധാനമില്ല. കാരണം നമ്മൾ വേറൊരാൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധിക്കണം എന്ന് മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു എനിക്ക്. അതൊരു വലിയ ഒരു നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ആ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കിഴങ്ങെല്ലാം തൊലി കളഞ്ഞ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും സവോളയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചു. അപ്പോൾ കേക്ക് അടുപ്പിലിരിക്കുന്നത് കൊണ്ട് എനിക്ക് അപ്പുറത്തെ അടുപ്പിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴത്തെ ഞാൻ തീ എന്തെങ്കിലും വെച്ച് പോയി കഴിഞ്ഞാലൊക്കെ, എന്തെങ്കിലും അടുപ്പത്ത് വെച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ടെമ്പറേച്ചർ വ്യത്യാസം വരുമല്ലോ എന്ന് വിചാരിച്ച് ഇൻഡക്ഷനിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതിനിടയ്ക്ക് കുഞ്ഞുഞ്ഞിയുടെ രാവിലെ ചോദ്യം ചോദിക്കലൊക്കെയാണ് കേട്ടോ. മാത്സാണ് കേട്ടോ പരീക്ഷ. അപ്പോൾ അതെല്ലാം ചോദിച്ചും പെറുക്കുകയൊക്കെ ചെയ്തു. അതിന് ടിഫിൻ ബോക്സും വെള്ളവും ബാഗൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കും കിഴങ്ങിന് കിഴങ്ങൊക്കെ അന്നേരത്തേക്ക് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ കിഴങ്ങ് കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞ് തന്നെ കഴിക്കത്തില്ല, കഴിച്ചാൽ ഒരുപാട് സമയം ലേറ്റാവും. അത് കാരണം അവർക്കതെല്ലാം കോരി കൊടുത്തു. അന്നേരത്തേക്കും കേക്ക് റെഡിയായി, നല്ല സ്പഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ദേണ്ടേ കുഞ്ഞുഞ്ഞിക്ക് കേക്കൊക്കെ കൊടുക്കുകയാണ്. സോറി, കുഞ്ഞുഞ്ഞിക്ക് കഴിക്കാനെല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കേക്ക് നന്നായിട്ട് തണുത്തു. അപ്പോഴത്തേക്ക് അതൊന്ന് ഡിമോൾഡ് ചെയ്ത് വെച്ചു കേട്ടോ. നല്ല സ്പഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കേക്കിൻ്റെ സൈഡിലിങ്ങനെ ഒരു ഇതുപോലെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരിക്കലും പേപ്പറല്ല കേട്ടോ നമ്മുടെ കേക്ക് ട്രേക്കകത്ത് ചേർക്കുന്നത്.
ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുളിക്കാൻ പോവാണ്.
ഞാൻ മൈദ ആണ് തൂവി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്.
കുളിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ദേ ഞങ്ങൾ കുളിക്കാൻ പോവാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്നു. കുഞ്ഞുഞ്ഞിയുടെ ദേഹം മാത്രമേ കഴുകിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം കേട്ടോ. അങ്ങനെ ഞാനും കുഞ്ഞുഞ്ഞിയും മുടിയൊക്കെ കെട്ടി കുഞ്ഞുഞ്ഞിനെ ഒരുക്കി ഞാനും ഒരുങ്ങി പോവാണ് കേട്ടോ. കുഞ്ഞുഞ്ഞിനെ കൊണ്ടുവിടാൻ ബസ്സിലാണ് കയറ്റി വിടുന്നത്, സ്കൂൾ ബസ്സിലാണ് കയറ്റി വിടുന്നത്. പക്ഷേ തൊട്ട് താഴെ ജംഗ്ഷൻ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങനെ കുളിക്കാതെയോ അല്ലെങ്കിൽ വൃത്തിയാവാതെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ അവളുമായിട്ട് ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ ദേ ചോറെല്ലാം വെച്ചിട്ടുണ്ട്, തിളയ്ക്കുന്നുണ്ട് കേട്ടോ ചോറ്.
അപ്പോൾ ഇതിൻ്റെ കഞ്ഞി വെന്ത് വേവി- വെന്തിട്ടുണ്ട് കേട്ടോ.
ബാക്കി പാത്രങ്ങൾ, കേക്കിൻ്റെ പാത്രങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചു ഒക്കെ ചെയ്തു കേട്ടോ.
അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. നമുക്ക് പാത്രം കഴുകാം. കുറേയൊക്കെ പാത്രം അമ്മ കഴുകി വെച്ചിട്ടോ.
അപ്പോൾ അങ്ങനെയെല്ലാം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വന്നപ്പോഴത്തേക്കും എനിക്ക് വിശക്കാൻ തുടങ്ങി. ഒമ്പത് മണിയായി അപ്പം തന്നെ. അപ്പോഴത്തേക്കും ഞാൻ കഴിച്ചു.
ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നതേ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ആ, അത്യാവശ്യ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഉ- ആ, അതായത് കുട്ടീനെ വിട്ട് കഴിഞ്ഞിട്ടുള്ള ആം, കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനി കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതുവരെയായിട്ട് ഞാനിങ്ങനെ കണ്ടിന്യൂ ആയിട്ടൊരു Day In my Life ചെയ്തിട്ടില്ല. എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പേര് പ്രവീണ എന്നാണ്. ആം, ഞാൻ ജനിച്ചത് ഉം, ഇടുക്കി ജില്ലയിൽ അടിമാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുന്ന് പോകണം കുറച്ച് പാറത്തോട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. താമസിച്ചുകൊണ്ട് എ- ഞാൻ ജനിച്ചത് കേട്ടോ. അപ്പോൾ ജനിച്ച് വളർന്നത് അവിടെയാണ്. അപ്പോൾ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കിടങ്ങറ എന്ന് പറയുന്ന സ്ഥലത്താണ്, രാമങ്കേരി എന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലല്ല താമസിക്കുന്നത്. ഞങ്ങൾ ഇപ്പം ഇപ്പം താമസിക്കുന്നത് ചക്കുളത്തുകാവ് നീരേറ്റുപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അണ്ണൻ ഇവിടെയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്ന് താമസിക്കുന്നത് കേട്ടോ. പിന്നെ ആ, ഞങ്ങളിവിടെ റെന്റിനാണ് കേട്ടോ താമസിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ റെന്റിന് താമസിക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാവരും ഏ, ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇപ്പം എൻ്റെ നൂറ് വീഡിയോ ആകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നൂറ് വീഡിയോ ഞാൻ ഇട്ടിട്ടും ഇതുവരെയായിട്ട് ഞാൻ എന്നെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നെക്കുറിച്ചൊന്ന് പറഞ്ഞ് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഉം, അപ്പം അപ്പം ഇനി രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുട്ടീനെ കൊണ്ടുവിട്ടു, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ അടുത്തുള്ള അടുത്ത ഏ, ഘട്ടത്തിലേക്ക് നമുക്ക് പോവാം. അടുത്ത കമോൺ. ഓക്കെ.
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് തുണിയെ ഞാൻ ഇന്നലെ കഴുകിയിട്ട തുണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കഴുകിയിട്ടായിരുന്നു, അന്നേരം വെയിൽ തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെഷീനിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതെല്ലാം വിരിച്ചിടുവാണ് കേട്ടോ. അപ്പം തുണി അമ്മ എന്നെ സഹായിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടി എല്ലാ തുണികളും വിരിച്ചിട്ടു. ഞാൻ തുണി ഡ്രെയിൻ ചെയ്യാൻ മറന്നുപോയായിരുന്നു, അതുകൊണ്ട് പിഴിഞ്ഞിടേണ്ട അവസ്ഥ വന്നു. ആ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ചോറൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു അമ്മ, അതെല്ലാം ഞാൻ മാറ്റി. ഇനി ഞാൻ കഴുകി വെച്ചായിരുന്നു, രാവിലെ കഴുകി വെച്ച അമ്മ കഴുകി വെച്ചതും ഞാൻ കഴുകി വെച്ചതുമായിട്ടുള്ള പാത്രങ്ങളെല്ലാം വീണ്ടും എടുത്തു വെച്ചു. നമുക്കിത് തന്നെയാണല്ലോ പാത്രം കഴുകൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണെന്ന് പറയാൻ പറ്റില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ പാത്രം കഴുകുന്നത്. എന്താണോ എനിക്കറിയത്തില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് പാത്രം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. എന്താ ഇവിടെ മാത്രമേ ഉള്ളൂ ഇത്ര പാത്രമെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. പാത്രം എന്ന് വെച്ചാൽ നമ്മുടെ കേക്കിൻ്റെ സാധന കാര്യങ്ങളെല്ലാം ഞാൻ കഴുകി നീറ്റാക്കി വെച്ചു. അങ്ങനെ അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. ഇപ്പോൾ ബാക്കിൽ സൗണ്ടുകളൊക്കെ കേൾക്കുന്നത് ശബരിമലയ്ക്ക് പോകുന്ന സ്വാമിമാർ വണ്ടിയിൽ പാട്ട് വെച്ചിട്ട് പോകുമ്പോൾ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അതാണ് കേട്ടോ. അപ്പോൾ ആ പരിസരം എല്ലാം ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി കേട്ടോ ഞാൻ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് കേക്കിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ട് ഒന്ന് ക്രം കോട്ടിങ്ങും കൂടി ചെയ്ത് വെച്ചിട്ട് കുഞ്ഞുഞ്ഞിനെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് വിളിക്കാൻ പോകണമെന്നാണ് ലക്ഷ്യം. പക്ഷേ അപ്പോൾ ആദ്യം തന്നെ ഇത് ചെയ്യുന്നത് ഷുഗർ സിറപ്പെല്ലാം ഉണ്ടാക്കുകയാണ് കേട്ടോ. പഞ്ചസാരയും ഒരു തരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുകയാണ്. ഷുഗർ സിറപ്പ് ഉണ്ടാക്കി അതെല്ലാം തണുക്കാനായിട്ട് മാറ്റി വെച്ചു. ആ അപ്പോൾ രണ്ടാമത് നോക്കിയപ്പോൾ അതിനകത്ത് ചെറിയ കരട് കണ്ടു കേട്ടോ. അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുകയാണ് കേട്ടോ. പഞ്ചസാരയ്ക്കകത്ത് കരടായിരിക്കാം. അപ്പോൾ അങ്ങനെ അതെല്ലാം ചെയ്ത് വെച്ചു. അതൊക്കെ ഇനിയിപ്പോൾ ഇത് ആ തണുക്കുന്നവരെ മാറ്റി വെക്കണമല്ലോ. അപ്പം ചോക്ലേറ്റൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടാതെ ഞാൻ വേറെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും പിന്നെ എന്താണ് മറ്റ് ഇത് കേക്കിൻ്റെ അകത്തിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്രീമിനകത്തേക്ക് ചോക്ലേറ്റൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് അത് തണുത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ ഇത് ഞമ്മ ഇപ്പോൾ ഈ ചെയ്യുന്ന ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീമിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ചോക്ലേറ്റ് കേക്കിൻ്റെ വിപ്പിംഗ് ക്രീം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം അപ്പം ഞാനൊരു ചെറിയ അളവിലാണ് കേട്ടോ വിപ്പിംഗ് ക്രീം വാങ്ങിയത്. അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിനകത്തേക്ക് ചോക്ലേറ്റ് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടിപൊളിയായിട്ട് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ സമയമെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അടുത്തതായിട്ട് കേക്ക് നന്നായിട്ടൊക്കെ തണുത്തെല്ലാം ഇരിക്കുകയാണ്. അപ്പോൾ അത് ഞാനൊരു നാല് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ സമയം മുഴുവൻ പോയി, പന്ത്രണ്ട് മണിയായി. ഇത്തിരി എങ്ങാനും ലേറ്റായി കഴിഞ്ഞാൽ ആൾക്ക് സങ്കടമാവും. അത് കാരണം അതെല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഞാൻ നേരെ പെട്ടെന്ന് തന്നെ കുഞ്ഞുഞ്ഞിനെ വിളിക്കാൻ പോയി. അവളെ വിളിച്ചിട്ട് വന്നു. അത് ഓട്ടോ വിളിച്ച് പോകണമായിരുന്നു സ്കൂളിൽ. അപ്പോൾ ഉച്ചയായതുകൊണ്ടേ ഇപ്പോൾ സ്കൂൾ ബസ്സില്ല, നമ്മൾ സ്കൂളിൽ പോയി കൂട്ടിക്കൊണ്ട് വരണമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അത് ഇതുപോലെ ഞാൻ നന്നായിട്ട് ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചെറീസ് അതുപോലെ അണ്ടിപ്പരിപ്പും ഒക്കെ റെഡിയാക്കി എടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്തു. അതിന് ശേഷം കേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ട് കേക്കൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേക്കിൻ്റെ കാര്യം പറയുമ്പോൾ കേക്ക് ഞാൻ സത്യത്തിൽ ഒരിക്കലും എനിക്കിത് സക്സസ്സായി കിട്ടുമെന്ന് ഒരിക്കലും ഓർത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കുറേ പ്രാവശ്യം ഇത് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേക്കിൻ്റെ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ ഒരിക്കലും ഈ ക്യാമറ ശ്രദ്ധിക്കാൻ മറന്നു പോകുമായിരുന്നു കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്യാമറയുടെ ഭാഗത്തുനിന്ന് അറിയാതെ നീങ്ങി നീങ്ങി ഞാൻ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ശ്രദ്ധ വയ്ക്കുമ്പം നമ്മൾ ക്യാമറ കറക്റ്റായിട്ട്, ഇത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതും. അത് കാരണം അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളിങ്ങനെ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം അങ്ങനെ കേക്കിങ്ങിൻ്റെ ഇങ്ങനെ ഓരോരോ രൂപങ്ങളിങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച്. അപ്പോൾ വലിയ ഡെക്കറേഷൻസൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഒരു സിമ്പിൾ ഒരു സാധാ ചോക്ലേറ്റിൻ്റെ ചോക്ലേറ്റ് കേക്കിൻ്റെ ഡിസൈൻ തന്നെയാണ് ചെയ്യുന്നത്. എക്സ്ട്രാ ഡിസൈനൊന്നും അവർ പറഞ്ഞിട്ടൊന്നുമില്ല. കഴിഞ്ഞ വർഷം അവരൊരു ടു ത്രീ ടയർ കേക്കായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അവർക്ക് പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ചേച്ചി ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാൽ ശരി, ഒരു സാധാരണ കുറഞ്ഞ കേക്ക് മതിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ വിചാരിച്ചു അവർക്ക് ചോക്ലേറ്റ് കേക്കാണ് ഇഷ്ടം എന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് നന്നായിട്ട് പരിചയമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ചോക്ലേറ്റ് കേക്ക് തന്നെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് ചോക്ലേറ്റ് ടിപ്പ് ചെയ്തിങ്ങനെ വീഴുന്ന പോലെ ജസ്റ്റ് ഫ്ലവറൊക്കെ വരച്ചിങ്ങനെ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ ഷു ഷുഗറിൻ്റെ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കളർ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വൈറ്റ് ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. ചോറ് കഴിക്കാൻ കറികളൊന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനല്ല ഉണ്ടാക്കിയത്, അമ്മയാണ് ഉണ്ടാക്കിയത്. അമ്മ ഉണ്ടാക്കിയത് കൊണ്ടല്ല, നമുക്ക് കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യത്തിലൊക്കെ ശ്രദ്ധ കിട്ടില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ ചോറും ചമ്മന്തിയും ബീട്രൂട്ട് മെഴുക്കുവരട്ടിയും പിന്നെ തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി ഞാൻ ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ വീട് ഭയങ്കരമായിട്ട് കുളമാവും കേട്ടോ. കാരണം കേക്കിൻ്റെ വിപ്പിംഗ് ക്രീം ആയിക്കോട്ടെ, ചോക്ലേറ്റ് ആയിക്കോട്ടെ, ഷുഗർ സിറപ്പ് ആയിക്കോട്ടെ, അതൊക്കെ താഴെ വീഴുമോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന സ്റ്റിക്കി ആയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് ഭയങ്കരമായിട്ട് വൃത്തികേടാവും പെട്ടെന്ന് തന്നെ. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ടൊരു കേക്ക് ഉണ്ടാക്കുന്ന സ്ഥലത്തല്ലല്ലോ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതേ. നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഡൈനിങ് ടേബിളും നമ്മുടെ അടുക്കളയിലൊക്കെ തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യുകയെന്ന് പറയുന്നത് ഒരിച്ചിരി ടഫായിട്ടുള്ള കാര്യമാണ്. എന്നാലും ക്ലീൻ ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. ഉറുമ്പ് കയറി കയറി ആകെ നാശാക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഭയങ്കരമായിട്ട് വൃത്തികേടാകും. ടൈലിലേക്ക് ഇതൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ബ്ലാക്ക് കളർ ഇങ്ങനെ ചെളി പിടിച്ചിങ്ങനെ ഇരിക്കും. അപ്പം ഞാനെല്ലാം തൂത്ത് വാരുവാണ് കേട്ടോ. തൂത്തെല്ലാം വാരി ക്ലീനിങ് ചെയ്യുവാണ് കേട്ടോ. അപ്പം ഞാൻ തൂത്തെല്ലാം വാരി ഇതിപ്പോൾ കാണുമ്പം പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഭയങ്കര വലിയൊരു ജോലിയായിട്ടാണ് എനിക്ക് എപ്പോഴും ക്ലീനിങ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആ കേക്ക് ഉണ്ടാക്കിയ സ്ഥലം അവിടെ എല്ലാം ഞാൻ ലോഷൻ ഒഴിച്ച് നന്നായിട്ട് തൂ തൂത്ത് തുടച്ചിട്ടു. ടേബിളുകളെല്ലാം ഞാൻ ലോഷൻ ഒഴിച്ച് തൂത്തു, എല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഇവിടെ വെച്ചാണ് ഞാൻ ഡൈനിങ് ടേബിളിൽ വെച്ചാണ് ഞാൻ കേക്ക് ഐസിങ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ അവിടെയാണ് വൃത്തി വൃത്തിയാക്കിയത് കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് പെരയെല്ലാം തുടച്ചെല്ലാം തരുവാണ് കേട്ടോ. അത് കാരണം അത്രയും ജോലി കുറവായി. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള ഐസിങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്യുവാണ്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എന്നെ ഹെൽപ്പ് ചെയ്തു. തുണിയെല്ലാം ഉണങ്ങിയതെല്ലാം പെറുക്കി മടക്കി മുകളിൽ കൊണ്ടുവച്ചു. ബാക്കി പാത്രങ്ങളെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കഴുകി എല്ലാം എടുക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആ സമയത്ത് അമ്മ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ പെര തുടച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ താഴെ സിറ്റി പോയി പാലും അത്യാവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പോകുന്നൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതെല്ലാം ഞാൻ സൂപ്പർ മാർക്കറ്റിലെല്ലാം പോയി പച്ചക്കറി കടയിലെല്ലാം പോയി കഴിഞ്ഞിട്ടാട്ടോ കേട്ടോ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് വീണ്ടും പാത്രമൊക്കെ കഴുകുന്നത്. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ പാലെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ചായയൊക്കെ ഇടുവാണ്. ഞാനെല്ലാം അപ്പോൾ അതുപോലെ ലോഷൻ ഒഴിച്ച് അടുക്കളയുടെ ഭാഗങ്ങളെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു.
കുഞ്ഞുഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള പുസ്തകവും ബുക്കും അടുക്കളയിൽ വരെ കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം പെറുക്കിക്കൊണ്ട് ഇനി അടുക്കിയെല്ലാം വെക്കുകയാണ്. എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ജോലിയെല്ലാം ഒതുക്കി വെക്കണം എന്നുള്ളത് വലിയൊരു നിർബന്ധമുള്ള കാര്യമാണ്. ഇന്നിപ്പോൾ വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് വീടെല്ലാം ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാ ഇപ്പം സമയം അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. പണിയൊക്കെ തീർന്നപ്പോൾ അത്ര സമയമായി. ചായ കുടിക്കുവാണ് കേട്ടോ. കൂടെ ശകല പക്കവട ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട്, രാവിലത്തെ അല്ല വൈകുന്നേരത്തെ പരിപാടികളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത്താഴത്തിനുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറയാൻ വന്ന കാര്യം എന്താണെന്നറിയാവോ? സാധാരണ എല്ലാ ദിവസവും വൈകുന്നേരം വിളക്കത്തിക്കലും പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് പറ്റില്ല. അതെല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അത് കാരണം ആ ഒരു കാര്യമില്ല. അത് കാരണം ബാക്കിയുള്ള പണി പണികളൊക്കെ ഉള്ളൂ കേട്ടോ. അത് പറയാനായിരുന്നു സത്യത്തിൽ ചായ കുടിച്ചോണ്ട് ഞാൻ വന്നത്. അപ്പോൾ അത് പറയാൻ മറന്നുപോയി. ഓക്കേ.
അങ്ങനെ പാത്രമെല്ലാം കഴുകിയിട്ട് ഞാൻ ചായയെല്ലാം കുടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്തത് കേട്ടോ. അടുപ്പെല്ലാം ക്ലീൻ ചെയ്തു. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാലൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും അവിടെ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി തേച്ച് ഒക്കെ വൃത്തിയാക്കി എടുത്ത് വെച്ചു കേട്ടോ. നമ്മൾ സിറ്റിയിൽ താമസിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എപ്പോഴും വണ്ടിയുടെ സൗണ്ട് ഒരുപാടുണ്ടാവും കേട്ടോ എൻ്റെ വീഡിയോസിനകത്ത്. എന്ത് ചെയ്യാനാ, അതിപ്പോൾ പാതിരാത്രി ആയാലും ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു ശീലമായി. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഉറങ്ങാനും എടുക്കാനൊക്കെ. പക്ഷേ പിന്നെ പിന്നെ ആയി കഴിഞ്ഞപ്പോൾ ഇതൊരു ശീലമായി. അപ്പോൾ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുഞ്ഞുഞ്ഞിക്ക് പരീക്ഷകളൊന്നുമില്ല കേട്ടോ. പരീക്ഷ ഉണ്ട്, കളറിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പഠിക്കാനായിട്ടൊന്നുമില്ല. ഈ സമയത്ത് കുഞ്ഞുഞ്ഞ് വന്ന് ചോദിക്കണം, അമ്മ ഇത്രയും നാൾ ഞാൻ കാർട്ടൂൺ കണ്ടില്ലല്ലോ, അപ്പോൾ ഇനി ഒന്ന് കണ്ടോട്ടെ കണ്ടോട്ടെ എന്ന്. അതിൻ്റെ ഇടയ്ക്ക് ടി വി ഒക്കെ വെച്ച് കൊടുക്കാനൊക്കെ പോയിട്ടോ.
അപ്പോൾ അങ്ങനെ അതെല്ലാം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഓൾറെഡി ഒരുപാട് സമയം ലേറ്റായി കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് പിന്നീട് കറികളും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയത്. പിന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്ര ലോങ് ആയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ കേക്ക് വാങ്ങാൻ ആൾ വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കത്തിയും കാര്യങ്ങളും എല്ലാം എടു എടുത്ത് വെക്കാം. പിന്നെ ഞാൻ എൻ്റെ ബോക്സിനകത്ത് എൻ്റെ കേക്കിൻ്റെ പേരും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചു, എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്ക് അണ്ണന് വന്നായിരുന്നു കേട്ടോ. അണ്ണൻ വന്ന് കുളിയെല്ലാം കഴിഞ്ഞു അന്നേരത്തേക്കും സമയം എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. തൈരും അമ്മ തൈര് ഉണ്ടായിരുന്നു, പയർ മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഉച്ചയ്ക്ക് വെച്ച ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂട്ടി ഞങ്ങൾ പിന്നെ മാങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ദേഹമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഞാൻ ഇത്രയും ലോങ് ആയിട്ടൊരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.